ഈ ഔട്ട്ഫിറ്റ് അടിപൊളിയല്ലേ? ഇനി നെക്സ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
Hello, hi, welcome back to Lewhite YouTube channel. ലേവൈറ്റിൻ്റെ inauguration day ആയിരുന്നു. കൊച്ചിയിൽ നിന്നും bride റമീസ ലേവൈറ്റിനെ അപ്രോച്ച് ചെയ്തിരുന്നു. ഡിഫറെൻറ്റ് പാറ്റേണിൽ ഡിഫറെൻറ്റ് ബഡ്ജറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ഡിസൈനാണ് മാം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വിത്ത് ജാക്കറ്റിൽ വന്നിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ബ്രൈഡൽ വെയർ ആണ്. ഇത് കംപ്ലീറ്റ്ലി ടിഷ്യൂ മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ക്രഷ്ഡ് ടിഷ്യൂ മെറ്റീരിയലാണ്. ദുപ്പട്ടയിൽ വൺ സൈഡ് ഹെവി ഹാൻഡ് വർക്കും ത്രീ സൈഡ് സിമ്പിൾ ഹാൻഡ് വർക്കും ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് വന്നിട്ടുള്ളത് പ്ലെയിൻ ടിഷ്യൂ മെറ്റീരിയലിൽ സ്പ്രെഡിങ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ജാക്കറ്റ് കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്ക്ഡ് മെറ്റീരിയലിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ജാക്കറ്റിൻ്റെ ഓപ്പൺ സൈഡിലായിട്ട് ഹെവി ഹാൻഡ് വർക്കും ബോട്ടം സൈഡിലായിട്ട് ലേസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്കേർട്ട് വന്നിട്ടുള്ളത് ബ്രൊക്കേഡ് മെറ്റീരിയലിൽ കംപ്ലീറ്റ്ലി ഹൈലൈറ്റിംഗ് ആഡ് ചെയ്തിട്ടാണ്.
ഉറപ്പായിട്ടും നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം നമ്മളിതിപ്പോൾ ഒരു ടു മന്ത്സ് ആയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. ആള് ഇത് ചൂസ് ചെയ്ത സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ തുടങ്ങി നമ്മൾ ഫോണിൽ കൂടെ കണ്ട ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നന്നായിട്ടുണ്ട്. ആ colour combination is was super. Blue and pink both are very good. മാഷാ.
കൊള്ളാമോ?
ഉണ്ട്, നന്നായിട്ടുണ്ട്.
ബ്രൈഡും ബ്രൈഡിൻ്റെ സിസ്റ്റർ ഇൻ ലോയും ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
റമ്യൻ തിരിഞ്ഞ.
ഉം. ഈ കളറ് ഞാൻ കാണാണ്ട് പോലും ചൂസ് ചെയ്തു. അത് ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ. ഉള്ളിലത്തെ കളറ്, പുറത്തത്തെ കളർ ഇവിടെ കണ്ടതാണ്. ഉള്ളിലെ കളറേ ആദ്യം ഒരു പീച്ചായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ അവിടെ പോയി വീട്ടിൽ പോയിട്ട് പിന്നെ ആ ഹാൻഡിൽ ചെയ്ത് അയച്ചു തന്നപ്പോഴാണ് സെലക്ട് ചെയ്തത്. അപ്പം എനിക്കൊരു ടെൻഷൻ ഉണ്ടായി, പക്ഷേ നല്ല അടിപൊളിയായിട്ട്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഷോൾ എന്ത് ഭംഗിയാണ്, ഷോള് നല്ല ഭംഗിയില്ലേ കാണാൻ.
ഷോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ലേവൈറ്റ് ചൂസ് ചെയ്തത്. പിന്നെ എൻ്റെ സിസ്റ്റർ ഇവിടെ കാലിക്കറ്റുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുമായിരുന്നു അവിടെ പോയി ചെയ്യാ ചെയ്യാന്ന് അങ്ങനെ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ വന്ന് ആദ്യം കളറ് അവിടെ താഴെ തന്നെ ഒരു സാമ്പിൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട കളർ അങ്ങനെ ചൂസ് ചെയ്ത്. പിന്നെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത് ഞാൻ ഓൺലൈനിൽ ചൂസ് ചെയ്തതാണ് കളർ വീട്ടിൽ പോയിട്ട്. പക്ഷേ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സ്കേർട്ടിലെ വർക്കും ഒരു അതിഥി റാവുടെ ഒരു മോഡൽ കണ്ടിട്ടാണ് കൊടുത്തത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഇത് കംപ്ലീറ്റ്ലി ഓൺലൈനിൽ കൊടുത്തതാണ്, ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. കളർ മാത്രമേ അയച്ചു കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ ഒരു റെഫറൻസും കൊടുത്തു, അത് എക്സാക്ട്ലി അതുപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാം.
ഫസ്റ്റ് മാം വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫസ്റ്റ് വണ്ണിൽ വന്നിട്ടുള്ള ബ്രൈഡൽ വെയർ കൺഫേം ചെയ്യാനായിരുന്നു. പിന്നീട് വന്നിട്ടാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഔട്ട്ഫിറ്റ് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നത്. യോക്കിൽ കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്കിൽ വരുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് ഫസ്റ്റ് വൺ കാണിച്ചിട്ടുള്ള ബ്രൈഡൽ വെയറിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ഗൗണാണ്. ഷോൾഡർ വെയിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഏഞ്ചൽ ലുക്കിലായിട്ടാണ് ഈ ഒരു ബ്രൈഡൽ ഗൗൺ വന്നിട്ടുള്ളത്. ഈ ഒരു hand work fully cut bead choose ചെയ്തിട്ടുള്ളതാണ്. വെയിലിൻ്റെ ബോർഡറിലായിട്ട് കട്ട് ബീഡ് കൊണ്ട് സിമ്പിളായിട്ടൊരു ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ട്രെയിൽ പോലെ ഒരു സിമ്പിളായിട്ടുള്ള നെറ്റും ഈ ഒരു ഗൗണിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. മാമിൻ്റെ ഈ ഒരു ഹാപ്പിനെസ് ആയിരുന്നു ലെവേറ്റിന് ആവശ്യം. അപ്പോൾ ഇതുപോലെ ഹാപ്പി ആവാനായിട്ട് ലെവേറ്റിൻ്റെ സ്റ്റോറിൽ വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കസ്റ്റമൈസേഷന് ലെവേറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ടും പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാൻ കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്.